ആലപ്പുഴയിലോ ചേർത്തലയിലോ നടന്ന ഒരു സംഭവ കഥയാണിത്. വാപ്പക്കും ഉമ്മക്കുമുള്ള മക്കളിൽ ആദ്യമായി ഉണ്ടായ മോൾ, താലോലിച്ചും കൊഞ്ചിച്ചും കൊണ്ടു നടക്കുന്ന പൊന്നുകുടമായ അഞ്ചു വയസ്സുകാരി, വാപ്പച്ചിയുടെ പൊന്നുമോൾ റംല. താഴ്ത്തുവച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കും എന്ന പോലെ ഉള്ളം കയ്യിൽ കൊണ്ടു നടക്കുന്ന തങ്കക്കുടം. അന്ന് പതിവ് പോലെ ഉച്ചവരെയുള്ള സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി. വന്നപാടെ ബാഗ് വരാന്തയിൽ വെച്ച് മുറ്റത്ത് തൊങ്കിമേടാസ് കളിക്കാൻ തുടങ്ങി. ഈ വെയിലത്ത് നിന്നും കയറിപ്പോന്നേ മോളെ, വന്ന് ഭക്ഷണം കഴിക്ക്, ഉമ്മ പറഞ്ഞു. ആ, ഇപ്പോൾ വരാം എന്നും പറഞ്ഞ് ആ വെയിലത്ത് നിന്നും അവൾ കളി തുടർന്നു. അത് കണ്ട് ഉമ്മ പറഞ്ഞു, പറഞ്ഞത് കേട്ടില്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് കാലിൽ ചുടുവെള്ളം വീണ് പൊള്ളിയത് ഓർമ്മയുണ്ടല്ലോ, മര്യാദക്ക് പറഞ്ഞത് കേൾക്ക് മോളെ, വന്ന് ഭക്ഷണം കഴിക്ക്, നട്ടപ്ര വെയിലല്ലേ. ആ വരാമുമ്മ, എടുത്തു വെക്ക്, അവൾ പറഞ്ഞു. വീണ്ടും കളി തുടർന്നു. അത് കേട്ട് ഉമ്മ അകത്തേക്ക് പോയി. മോളെ ഇങ്ങോട്ട് വരുന്നുണ്ടോ നീ? ആ അതേ വരുന്നു ഉമ്മ. ദേ ചോറ് വിളമ്പി വച്ചിരിക്കുന്നു, ഇങ്ങോട്ട് വരാൻ. ഈച്ച വന്നിരിക്കുന്നു, ഞാൻ പാത്രം കഴുകാൻ ഇത്തിരി വെള്ളം കോരിയെടുക്കട്ടെ. ഉമ്മ വെള്ളമെടുക്കാൻ കിണറ്റിൻകരയിലേക്ക് പോയി. രണ്ട് കുടം വെള്ളം കൊണ്ടുവന്നു. അവൾ ഇനിയും വന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. അടുക്കളയിൽ നിന്നും ഉമ്മ വിളിച്ചു പറഞ്ഞു, ഇങ്ങോട്ട് വായോട്ടാ, ഞാനിനി വടിയെടുക്കും. വെറും നിശബ്ദത മാത്രമായിരുന്നു മറുപടി. ഉമ്മ മോളെന്ന് വിളിച്ചുകൊണ്ട് വീടിൻ്റെ മുന്നിലേക്ക് വന്നു നോക്കി. അവിടെ എങ്ങും മോളെ കാണുന്നില്ല. വരാന്തയിൽ ബാഗും കുടയും മാത്രം. മോളെ റംല! ഉമ്മ വീടിന് ചുറ്റും എല്ലാ മുറികളും ഓടി മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. മോളെ പേരെടുത്ത് വിളിച്ചുകൊണ്ട് തിരയാൻ തുടങ്ങി. പുറത്തേക്കിറങ്ങി വഴിയിലേക്ക് ഓടും മുമ്പ് കിണറിലേക്ക് എത്തി നോക്കി. ഉമ്മയുടെ കരച്ചിൽ ഉച്ചയൂണും കഴിഞ്ഞ് ഉറക്കത്തിലായിരുന്ന അയൽപ്പക്കത്തെ ഉണർത്തി. എല്ലാവരും ഓടിക്കൂടി. വീടും പരിസരവും ഓടയും തോടും എന്ന് വേണ്ട, റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരും പരക്കം പാഞ്ഞു. അന്വേഷണമൊന്നുമായില്ല. ജോലിക്ക് പോയ വാപ്പ വന്നു. ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് അലമുറയിട്ട് കരഞ്ഞു. മോൾക്ക് വേണ്ടി വിളമ്പി വെച്ച ചോർ അവിടെ ബാക്കിയായി. പോലീസെത്തി വിവരങ്ങൾ ആരാഞ്ഞു. അന്വേഷണം ആരംഭിച്ചു. ദിവസങ്ങൾ നീണ്ട അന്വേഷണം. ഒടുവിൽ ആരോ പറഞ്ഞു അറിഞ്ഞു. അന്നേ ദിവസം ഉച്ചനേരത്ത് ഏതോ ഒരു നാടോടിയുടെ കൂടെ ഒരു കൊച്ചു പെൺകുട്ടി നടന്നു പോകുന്നത് കണ്ടു.
പോലീസ് തിരയാത്ത സ്ഥലമില്ല. അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു. ദിവസങ്ങൾ ആഴ്ചകളായി, മാസങ്ങൾ വർഷങ്ങളായി. അന്വേഷണം എങ്ങും എത്തിയില്ല. ഉമ്മ മോളുടെ ഉടുപ്പും ബാഗും കെട്ടിപ്പിടിച്ച് കരയാത്ത ദിവസങ്ങളില്ല. വഴിയെ പോകുമ്പോൾ ആ കണ്ണുകൾ തിരയാത്ത ഇടങ്ങളില്ല. ഉമ്മക്കും വാപ്പക്കും ആ വേദന അത്രയധികമായിരുന്നു. ഉറക്കം എന്നത് അവർക്ക് നഷ്ടപ്പെട്ടു. ഇതിനിടയിൽ ആ ഉമ്മക്കും വാപ്പാക്കും ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളുണ്ടായി. എങ്കിലും ആ കുഞ്ഞുമോളുടെ മുഖം അവർക്ക് മറക്കാനായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ കണ്ടെത്തൽ റിപ്പോർട്ട്. ഉച്ചസമയത്ത് മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന റംല എന്ന അഞ്ചു വയസ്സുകാരി കുട്ടിയെ ഒരു ഭിക്ഷക്കാരൻ വന്ന് മധുരമുള്ള മിഠായി നൽകി. ആ മിഠായി കഴിച്ച് മയങ്ങിപ്പോയ കുട്ടിയെ അയാൾ കടത്തിക്കൊണ്ടുപോയി. കേരളത്തിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കളഞ്ഞു. ഭിക്ഷക്കാരൻ കുട്ടിയെ ട്രെയിൻ വഴി ആന്ധ്രയിൽ ഭിക്ഷാടനത്തിനായി അവരുടെ സംഘത്തിലെത്തിച്ചു. എവിടെ നിന്നോ എന്താണെന്നോ പറയാതെ ഭിക്ഷാടനക്കാർക്ക് ആ കുഞ്ഞിനെ വിറ്റു. ഒന്നറിയാത്ത ആ പാവം മോൾ ക്രൂരമായ പീഡനത്തിനിരയായി. ശരീരത്തിൽ ഇരുമ്പ് ദണ്ടുകൾ പഴുപ്പിച്ചു വെച്ചു. ആ കുഞ്ഞു ശരീരത്തിൽ പച്ചമാംസം വെന്ത് പഴുത്തു ചീഞ്ഞു. വാവിട്ട് കരഞ്ഞാൽ അടിയും കുത്തും ചവിട്ടും നൽകി മരിക്കുന്ന നിലയിൽ എത്തിക്കുന്ന ദുഷ്ടമായ പ്രക്രിയയിൽ പല തവണ ഒന്നുമറിയാതെ എവിടേക്കോ എന്നറിയാതെ തൻ്റെ ഉമ്മയെയും വാപ്പച്ചിയെയും ഒരു നോക്ക് കാണാൻ അവിടെ നിന്നും ഓടി. അത് ആ ദുഷ്ടമായ മനസ്സുള്ള നീചരെ കൂടുതൽ ക്രൂരമായ ചെയ്തികളിലേക്ക് എത്തിച്ചു. ആ പിഞ്ചു കുഞ്ഞിനെ ആ ദ്രോഹികൾ കൈകാലുകൾ പിടിച്ച് പിന്നിൽ കെട്ടി ഇരു കണ്ണിലും ഈയം ചൂടാക്കി ഉരുക്കിയൊഴിച്ചു. വേദനയാൽ പിടഞ്ഞ ആ പിഞ്ചു മനസ്സ് തൻ്റെ വാപ്പച്ചിയെയും ഉമ്മയെയും വിളിച്ച് കരഞ്ഞപ്പോൾ വായിൽ മണ്ണ് വാരിയിട്ടു. ഏതോ ഭാഗ്യത്തിന് രണ്ട് ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്നത് ഒഴിവാക്കി. ചെറിയ കുഞ്ഞായതിനാലാകാം അതൊഴിവാക്കിയതും. രണ്ട് കണ്ണുകളും പഴുത്ത് ചീഞ്ഞ ആ പിഞ്ചു മനസ്സിൽ ലോകം ഒരു ഇരുട്ട് മാത്രമായി തീർന്നു. അതുകൊണ്ടൊന്നും തീർന്നില്ല. ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആ മോളെ പൊരിവെയിലത്ത് പാത്രം നൽകി ഭിക്ഷയാചിക്കാൻ വീടുകൾ തോറും കയറിയിറങ്ങി. അവിടുത്തെ ഭാഷ സ്വായത്തമാക്കി. ഇരുട്ടിൻ്റെ ലോകത്ത് ആ ഭിക്ഷക്കാരനായിരുന്നു ആ കുഞ്ഞിൻ്റെ അധികാരി. വർഷങ്ങൾ കടന്നുപോയി. റംല വളർന്നു. ഞാൻ എവിടെയെന്ന് പോലും അറിയാത്ത ഒരു നാട്ടിൽ ഇരുട്ടിൻ്റെ ലോകത്ത് ശബ്ദങ്ങൾ മാത്രം കേട്ടുകൊണ്ട് രാത്രിയെന്നോ പകലെന്നോ അറിയാതെ തൻ്റെ വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും മുഖവും അവരുടെ സാന്ത്വനവും സ്നേഹവും എല്ലാം മനസ്സിലോർത്തുകൊണ്ട് ഓരോ ദിവസവും വിതുമ്പി കരയാൻ കണ്ണുനീരില്ലാത്ത അന്ധകാരത്തെ പൂകി ആ മനസ്സ് വിഷമിച്ചു. താൻ എത്രമാത്രം വലുതായി എന്ന് പോലും അറിയാൻ അവൾക്ക് സാധിച്ചിരുന്നില്ല. അതേസമയം നാട്ടിൽ വർഷങ്ങൾ കടന്നുപോയിട്ടും വീട്ടിൽ വരുന്ന ഭിക്ഷക്കാരുടെ മക്കളെ നോക്കി ആ ഉമ്മ പറയും, നമ്മുടെ റംലയുടെ പോലെയുണ്ട്. എവിടെ പോയാലും ഓരോ പിള്ളേരെയും നോക്കി പറയും, നമ്മുടെ റംല ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രക്കുമായേനെ.
ഭർത്താവ് ആ ഉമ്മയെ ആശ്വസിപ്പിക്കും. നമ്മുടെ മോൾ എവിടെയെങ്കിലും സുഖമായി കഴിയുന്നുണ്ടാകും. പടച്ചോൻ കൃപയുള്ളവനാണ്. എന്നെങ്കിലും നമ്മുടെ മോളെ നമുക്ക് കൊണ്ടുവന്ന് തരാതിരിക്കില്ല. ഈ ആശ്വാസവാക്കുകൾ കേട്ട് ആ ഉമ്മ നെടുവീർപ്പിടും. ഒരു നാൾ ഭിക്ഷക്കാരനും റംലയും ചേർന്ന് ഭിക്ഷാടനത്തിന് പോകുന്ന വഴിയിൽ വെച്ച് ഒരു വാഹനം തട്ടി ഭിക്ഷക്കാരൻ മരണപ്പെടുന്നു. കണ്ണുകൾ കാണാത്ത റംലയെ കൂട്ടത്തിലെ ഒരു ഭിക്ഷക്കാരി വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഓരോ നാടുകൾ തെണ്ടിത്തിരിഞ്ഞ് ആ ഭിക്ഷക്കാരി റംലയെ കൂട്ടി ഭിക്ഷാടനം നടത്തി കേരളത്തിലെത്തി. വീടുകൾ തോറും കയറിയിറങ്ങി ഭിക്ഷാടനം തുടർന്നു. ഒരു നാൾ പല നാടുകൾ കയറിയിറങ്ങിയവർ, അമ്മാ എന്തെങ്കിലും തരണേ. ആ വിളി കേട്ടുകൊണ്ട് അകത്തു നിന്നും ഉമ്മ പുറത്തേക്ക് വന്നു. മുറ്റത്തൊരു പെൺകുട്ടിയും ഒരു ഭിക്ഷക്കാരിയും. കാലനക്കം കേട്ട് അവൾ പറഞ്ഞു, അമ്മാ എന്തെങ്കിലും തരണേ. ആ ഉമ്മ ആ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. പക്ഷേ അവൾക്ക് കണ്ണുകളില്ലായിരുന്നു. എന്നിട്ട് വീടിൻ്റെ അകത്ത് പോയി ഇക്കാനോട് പറഞ്ഞു, ദേ ഒന്ന് വന്നേ, നമ്മുടെ റംലയെപ്പോലെ ഒരു പെൺകുട്ടിയും ഒരു ഭിക്ഷക്കാരിയും വന്നിരിക്കുന്നു. നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന വാക്ക് ആയതിനാൽ അധികം ശ്രദ്ധ വെക്കാൻ നിന്നില്ല. പക്ഷേ ആ ഉമ്മ നിർബന്ധിതമായി അദ്ദേഹത്തെ വിളിച്ച് പുറത്തു കൊണ്ടുവന്നു. അദ്ദേഹം ശ്രദ്ധിച്ചു നോക്കി. പക്ഷേ ആ കുട്ടിക്ക് കണ്ണുകളുണ്ടായിരുന്നില്ല. നമ്മുടെ മോൾ അന്ധയല്ലല്ലോ. മാത്രമല്ല മുഖത്തും അവിടെയും ഇവിടെയുമെല്ലാം കരിഞ്ഞുണങ്ങിയ പാടുകൾ. നീ ആ ചില്ലറ കൊടുത്ത് വിടാൻ നോക്ക്. അമ്മാ എന്തെങ്കിലും തരണേ, പെൺകുട്ടി വീണ്ടും പറഞ്ഞു. ആ ഉമ്മ ആ ചില്ലറത്തൊട്ടുകൾ പാത്രത്തിലിട്ട് കൊടുത്തു. പാത്രത്തിൽ ചില്ലറ വീണ ശബ്ദം കേട്ടയുടൻ അവൾ പിന്തിരിഞ്ഞ് കൂടെയുള്ള ഭിക്ഷക്കാരുടെ കൂടെ നടക്കാൻ തുടങ്ങി. അത് നോക്കിയെന്ന ഉമ്മ അവളുടെ നടത്തം ശ്രദ്ധിച്ചു. ആ സമയം കൊണ്ട് തൻ്റെ മോൾ ഇത്രയും വർഷം കൊണ്ട് എത്രമാത്രം വളർന്നിട്ടുണ്ടാകാം എന്ന സങ്കല്പത്തിൽ കുഞ്ഞുനാളിൽ തൻ്റെ മോൾ നടക്കുന്ന രീതി ശ്രദ്ധിച്ചിരുന്ന ഉമ്മ മനസ്സിൽ നിന്നും ഉയർന്ന ഉൾവിളിയിൽ വിളിച്ചു, റംല. പിന്നിൽ നിന്നും ആ വിളി കേട്ട് ആ കാലുകൾ രണ്ടും കടിഞ്ഞാൻ വലിച്ച പോലെ നിന്നു. വീണ്ടും ആ ഉമ്മ വിളിച്ചു, റംലേ. ആ വിളി കേട്ടതും ആ പെൺകുട്ടി വിളി കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്നു. ഈ സമയം പന്തികേട് മണത്ത ഭിക്ഷക്കാരി അവളെ തല്ലി നടക്കാൻ പറഞ്ഞു. ഉമ്മ വീണ്ടും റംലേ എന്ന് വിളിച്ചതും ഉമ്മാ എന്ന് തിരിച്ചു വിളിച്ചതും ഒരേപോലെ ആയിരുന്നു. ആ ഉമ്മ ഓടിയെത്തി ആ മോളെ കെട്ടിപ്പിടിച്ചു. ഇതെൻ്റെ മോൾ റംല തന്നെയാണ്. പിന്നാലെ വാപ്പച്ചിയും ചെന്നു. അതിനിടെ ഉമ്മ പെട്ടെന്ന് എന്തോ ഓർമ്മ കിട്ടിയ പോലെ പെൺകുട്ടിയുടെ കീറിപ്പറിഞ്ഞ പാവാട പൊക്കി നോക്കി. കുഞ്ഞുനാളിൽ കാലിൽ ചുടുവെള്ളം വീണ് പൊള്ളിയ പാട് അതേപോലെ മായാതെ ഉണ്ടായിരുന്നു. അതെ, ഇതെൻ്റെ മോൾ റംല തന്നെയാണ്, ആ ഉമ്മ ഉറപ്പിച്ചു. ബഹളം കേട്ട് അയൽവാസികളും ചുറ്റും കൂടി. തൻ്റെ മകളെ ഉമ്മയും വാപ്പയും മറ്റു സഹോദരങ്ങളും കൂടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ശബ്ദം കൊണ്ട് മനസ്സിലാക്കിയെങ്കിലും തൻ്റെ വാപ്പയെയും ഉമ്മയെയും മറ്റു സഹോദരങ്ങളെയും തൊട്ടുനോക്കി മനസ്സിലാക്കാൻ മാത്രമേ ആ മോൾക്ക് സാധിച്ചുള്ളൂ. തട്ടിക്കൊണ്ടുപോയിടത്തു നിന്നും തന്നെ പടച്ചോൻ്റെ കൃപയാൽ അതേ സ്ഥലത്ത് തന്നെ എത്തിച്ചു. കണ്ണുനീരില്ലാതെ ആ മോൾ ഉള്ളിൽ സന്തോഷം കൊണ്ട് കരഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഉമ്മയുടെയും വാപ്പയുടെയും കയ്യിൽ തന്നെ ആ മകൾ എത്തിച്ചേർന്നു. കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് സഹോദരങ്ങളും.
അവർ ഭിക്ഷക്കാരിയെ തടഞ്ഞുവെച്ചു പോലീസിലേൽപ്പിച്ചു. ഭിക്ഷക്കാരിയിൽ നിന്നും അന്തർദേശീയ ഭിക്ഷാടന മാഫിയകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു. അവർ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ലഭിച്ചു. വർഷങ്ങൾക്ക് ശേഷവും രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു. ആ ഉമ്മയും ബാപ്പയും മകൾക്ക് നൽകിയ സ്നേഹം വർഷങ്ങൾ കഴിഞ്ഞിട്ടും തൻ്റെ പെറ്റ ഉമ്മയുടെ ശബ്ദം ആ മകൾ തിരിച്ചറിഞ്ഞു. പെറ്റ വയറിന് തൻ്റെ മക്കളെ മറക്കാനാവില്ല. അതാണ് അമ്മയെന്ന സത്യം. ഇന്ന് അവൾക്ക് അൻപത്തിയെട്ട് വയസ്സെങ്കിലും പ്രായമുണ്ടാകും. കേരളത്തിലെ ഏതെങ്കിലും ഒരു കോണിൽ ആ മാതാപിതാക്കളോടൊപ്പം സന്തോഷത്തോടെ കഴിയുന്നുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയും.